രുചികരമായ ഒരു ഭക്ഷണം തയ്യാറാക്കുന്നത് പോലെയാണ് മനോഹരമായിട്ടൊരു വീട് നിർമ്മിക്കുക എന്ന് പറയാറുണ്ട്. അതായത് എല്ലാ ചേരുവകളും കറിക്കൂട്ടുകളും ഒക്കെ കൃത്യമായിട്ടുള്ള അളവിൽ ചേരുമ്പോഴാണ് സ്വാദിഷ്ടമായ ഒരു ഭക്ഷണം ഉണ്ടാകുന്നത്. അതുപോലെ നല്ലൊരു പ്ലാനും എലിവേഷനും മനോഹരമായിട്ടുള്ള അകത്തളങ്ങളും ഒക്കെ ചേരുമ്പോഴാണ് നല്ലൊരു വീടുണ്ടാകുന്നത്. അത്തരത്തിൽ മനോഹരമായി നിർമ്മിച്ച ഒരു വീടിൻ്റെ വിശേഷങ്ങളാണ് പുതിയ ലക്കം സ്വപ്ന വീടിൽ. നമ്മളുള്ളത് കൊല്ലം ജില്ലയിലെ തിരുമുല്ലവാരത്താണ്. ഇവിടെയുള്ള രഞ്ജിത്തിൻ്റെയും പ്രിയയുടെയും വീടാണിത്. ഏകദേശം 6.75 സെന്റിൽ 2200 സ്ക്വയർ ഫീറ്റിൽ സ്ട്രക്ചറും ഫർണിഷിംഗ് സഹിതം 65 ലക്ഷം രൂപയ്ക്ക് പൂർത്തിയാക്കിയ മനോഹരമായിട്ടൊരു വീട്. ഈ വീടിൻ്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം വീതി കുറഞ്ഞ് പിന്നിലേക്ക് നീളത്തിലുള്ളൊരു പ്ലോട്ടാണ്. അതിനനുസരിച്ചാണ് വീട് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. അപ്പം പുറം കാഴ്ചയിൽ നല്ലൊരു കോമ്പാക്ട് ഡിസൈനായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. മുറ്റത്തേക്ക് വരുമ്പം പരമാവധി സ്ഥലം ഉപയുക്തമാക്കാൻ വേണ്ടി ഒരു വശം സാധാരണ രീതിയിൽ തുറക്കാവുന്നൊരു ഗേറ്റും ഒരു വശത്ത് സ്ലൈഡിങ് ഗേറ്റുമാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ മുറ്റത്തേക്ക് വരുമ്പം കടപ്പ സ്റ്റോണും ആർട്ടിഫിഷ്യൽ ഗ്രാസും കൂടി ഇട കലർത്തി വിരിച്ചിരിക്കുകയാണ്. ഒരു 3 കാർ സുഖമായിട്ട് പാർക്ക് ചെയ്യാവുന്ന രീതിയിലാണ് മുറ്റമുള്ളത്. ഇനി വീടിൻ്റെ എലിവേഷനിലേക്ക് വരുമ്പം പല തട്ടുകളായിട്ട് ചരിച്ചു വാർത്ത് സാധാ ക്ലേ ടൈൽ വിരിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു വീടിനൊരു ട്രഡീഷണൽ ഭംഗി ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടേക്ക് വരുമ്പം വീട്ടുകാർ പ്രവാസികളാണ്. അതുകൊണ്ട് തന്നെ പരിപാലനം എന്നുള്ള ഘടകം കൂടെ കണക്കിലെടുത്താണ് വീട് മൊത്തത്തിൽ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പം ലാൻഡ്സ്കേപ്പിങ്ങിലേക്ക് വരുമ്പോൾ വളരെ മിനിമൽ ലാൻഡ്സ്കേപ്പിംഗ് ആണ്. ലോ മെയിൻ്റനൻസ് ആവശ്യമുള്ള ചെടികൾ മാത്രമേ ഇവിടെ നൽകിയിട്ടുള്ളൂ. അപ്പം പുറം ഭിത്തികൾക്കെല്ലാം കൂടുതലും വെള്ള നിറമാണ് നൽകിയിട്ടുള്ളത്. ഇവിടേക്ക് വരുമ്പോൾ ഈ ഒരു ഭിത്തി ബ്രിക്ക് ക്ലാഡിങ് നൽകി ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അത് നല്ല മനോഹരമായിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ധാരാളം വിൻഡോസും നൽകിയിട്ടുണ്ട്. അപ്പം ആദ്യം ചെറിയൊരു സിറ്റ് ഔട്ട്. ഇവിടെ 4x2 മാറ്റ് ഫിനിഷ്ഡ് വിട്രിഫൈഡ് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഇവിടെ വീടിൻ്റെ കോമൺ ഏരിയാസിലെല്ലാം ഒരേ കളർ ഷെയ്ഡുള്ള ടൈൽ തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. ഇതിൻ്റെ വശത്തായിട്ട് ഒരു കാർ പോർച്ച്. ഇത് GI truss ചെയ്ത് ഓട് വിരിച്ചിരിക്കുകയാണ്. അതിൻ്റെ താഴെ സീലിംഗ് ടൈൽസും വിരിച്ചിട്ടുണ്ട്. അപ്പം തേക്ക് ഫിനിഷിൽ നല്ല കൊത്തുപണികളോട് കൂടിയ ഒരു രണ്ടു പാളി വാതിലാണ്. ബ്രാസ് ഫിനിഷിലുള്ള നല്ലൊരു ഹാൻഡിലൊക്കെ ഉണ്ട്. ഇത് നമുക്ക് വീടിൻ്റെ അകത്തെ കാഴ്ചകളിലേക്ക് പോകാം. അപ്പോൾ പ്രധാന വാതിൽ തുറന്ന് നമ്മൾ പ്രവേശിക്കുന്ന ഇവിടുത്തെ ഫോർമൽ ലിവിങ് സ്പേസിലേക്കാണ്. ഇവിടേക്ക് വരുമ്പോൾ ആദ്യം നമ്മുടെ നോട്ടം പോകുന്ന നിലത്തേക്കാണ്. നല്ല മനോഹരമായിട്ടുള്ള ഡിസൈനിലുള്ള മൊറോക്കൻ സീരീസ് ടൈൽസ് ആണ് ഇവിടെ വിരിച്ചിട്ടുള്ളത്. ഇപ്പം പുതിയ കാല വീടുകളിലൊക്കെ ഒരു ട്രെൻഡായിട്ട് മാറിയിരിക്കുകയാണ് ഇത്തരം മൊറോക്കൻ സീരീസ് ടൈൽസ്. പ്രത്യേകിച്ച് അകത്തളങ്ങൾക്ക്, പാസേജുകൾക്കൊക്കെ നല്ലൊരു വ്യത്യസ്തമായിട്ടുള്ള ഭംഗി നൽകാനായിട്ട് ഇത്തരം ടൈലുകൾ ഉപകരിക്കുന്നുണ്ട്. അപ്പോൾ ഈ സ്വപ്ന വീട്ടിലെ ഇടങ്ങളൊന്ന് പറയാം. ഒരു കാർ പോർച്ച്, ഒരു സിറ്റ് ഔട്ട്, ഒരു living space, dining, kitchen, work area, ഒരു കോർട്ട്യാർഡ്, താഴെ 2 ബെഡ്റൂംസ് അറ്റാച്ച്ഡ് ബാത്റൂം, മുകളിലും ഇതുപോലെ 2 ബെഡ്റൂംസ് അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു ഓപ്പൺ ടെറസ്. ഇത്രയുമാണ് ഏകദേശം ഒരു 2200 സ്ക്വയർ ഫീറ്റിൽ ഒരുക്കിയിട്ടുള്ളത്. അപ്പം ഫോർമൽ ലിവിംഗ് സ്പേസിലെ പ്രധാന ആകർഷണം എന്ന് പറയുന്നത് ഇതാണ്. ഒരു ഡബിൾ ഹൈറ്റിലുള്ള ഒരു കോർട്ട്യാർഡ്, മുകളിൽ സ്കൈലൈറ്റ് നൽകിയിട്ടുണ്ട്. ഇതുവഴി നാച്ചുറൽ ലൈറ്റ് സമൃദ്ധമായിട്ട് ഇവിടെ ലഭിക്കുന്നുണ്ട്. താഴെ ചെറിയൊരു വാട്ടർ ബോഡി നൽകിയിട്ടുണ്ട്. അതിലിങ്ങനെ കയറി നിൽക്കാനായിട്ട് രണ്ട് സ്റ്റെപ്സും ഉണ്ട്. ഇവിടെ ചെറിയൊരു കോർട്ട്യാർഡ് പോലെ ഇൻഡോർ പ്ലാന്റ്സ് നൽകിയിട്ടുണ്ട്. പിന്നെ ഈ വീടിൻ്റെ ഇൻറ്റീരിയറിൻ്റെ പ്രധാന ഒരു സവിശേഷത എന്ന് പറയുന്നത് ധാരാളം ജനലുകൾ നൽകിയിട്ടുണ്ട്. പ്ലോട്ടിൻ്റെ കിടപ്പും കാറ്റിൻ്റെ ദിശയും അനുസരിച്ചാണ് ഈ ഒരു വിൻഡോസ് ഒക്കെ പ്ലേസ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ദിവസം മുഴുവൻ കാറ്റിങ്ങനെ വീടിനുള്ളിലൂടെ ഒഴുകി ഇറങ്ങുന്നത് നമുക്ക് ഫീൽ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു കോർട്ട്യാർഡിൻ്റെ ഭംഗി ആസ്വദിച്ചിരിക്കാനായിട്ട് ഇവിടെ ഒരു ഊഞ്ഞാല് നൽകിയിട്ടുണ്ട്. ഇനി നമ്മൾ ഫോർമൽ ലിവിങ് സ്പേസിലേക്ക് കടക്കുന്നു. കസ്റ്റമൈസ് ചെയ്ത ഒരു ഫർണിച്ചറാണ്, അക്കേഷ്യയിൽ ഒരുക്കിയ ഫർണിച്ചർ. അതിൽ അപ്പോൾസ്ട്രി കൊടുത്തിരിക്കുകയാണ്. നോക്കിയാൽ വളരെ സിമ്പിളായിട്ടൊരു ഡിസൈനാണ്, എന്നാൽ മാക്സിമം സീറ്റിംഗ് ഇവിടെ അതിലൂടെ ലഭിക്കുന്നുണ്ടെന്നുള്ളതാണ് സവിശേഷത. പിന്നെ മറ്റൊരു സവിശേഷത എന്ന് പറഞ്ഞാൽ സീലിങ്ങിലാണ്. അതായത് പൊതുവേ പുതിയ കാല വീടുകളൊക്കെ പ്രത്യേകിച്ച് ലിവിങ് സ്പേസിലൊക്കെ ആദ്യം സീലിംഗ് ചെയ്ത് പിന്നെ ജിപ്സം സീലിംഗ് ചെയ്ത് അതിൽ ലൈറ്റുകളൊക്കെ കൊടുക്കാനായിട്ട് അധിക വർക്കുകളും ചിലവും ഒക്കെ ആകാറുണ്ട്. എന്നാൽ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ പ്ലെയിൻ ഡിസൈനാണ്. സീലിങ്ങിൽ തന്നെ ഒരു ടെക്സ്ചർ പെയിൻറ്റ് കൊടുത്തിരിക്കുകയാണ്. അതിൽ തന്നെ ലൈറ്റ് പോയിന്റ്സ് നേരിട്ട് കൊടുത്തിരിക്കുന്നു. വളരെ സിമ്പിളായിട്ട് എന്നാൽ ഒരു വ്യത്യസ്തമായിട്ട് ലുക്ക് അതിലൂടെ ലഭിക്കുന്നുണ്ട്. അപ്പം ഫോർമൽ ലിവിങ്ങിൽ തന്നെ TV unit നൽകിയിട്ടുണ്ട്. ഇവിടുത്തെ ഒരു മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ പിന്നിലുള്ള വോളാണ്. ഒറ്റ നോട്ടത്തിൽ ഇതൊരു ബ്രിക്ക് ക്ലാഡിങ് വോളാണെന്ന് തോന്നും, പക്ഷേ അല്ല, ഇത് എക്സ്പോസ്ഡ് ബ്രിക്ക് വർക്ക് ചെയ്തിരിക്കുകയാണ്. പൊതുവെ എക്സ്പോസ്ഡ് ബ്രിക്ക് വർക്കൊക്കെ ശ്രദ്ധിച്ച് ചെയ്തില്ലെങ്കിൽ അത് വിപരീത ഫലം ചെയ്യാറുണ്ട്, അഭംഗിയായി മാറാറുണ്ട്. എന്നാൽ ഇവിടെ നല്ല ഫിനിഷിംഗ് തന്നെ ഒറ്റ നോട്ടത്തിൽ ഒരു ബ്രിക്ക് ക്ലാഡിംഗ് എന്ന് തോന്നുന്ന വിധത്തിൽ തന്നെ അത് മനോഹരമായിട്ട് ചെയ്തിരിക്കുകയാണ്. ഇതിൻ്റെ മുകളിൽ ധാരാളം വിൻഡോസും നൽകിയിട്ടുണ്ട്. അപ്പോൾ ഫോർമൽ ലിവിങ്ങിൽ നമ്മൾ കടക്കുന്നത് ഇവിടുത്തെ ഡൈനിങ് കിച്ചൺ സ്പേസിലേക്കാണ്. ഒറ്റ ഓപ്പൺ ഹാളായിട്ടാണ് ഒരുക്കിയിട്ടുള്ളത്. നല്ല മനോഹരമായിട്ടാണ് ഈ ഒരു സ്പേസ് ഒരുക്കിയിട്ടുള്ളത്. ഇവിടെ ഈ ഒരു എക്സ്പോസ്ഡ് ബ്രിക്ക് വർക്കിൻ്റെ ഭംഗി നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ ഈ ഒരു പാസേജിലും ആ ഒരു മൊറോക്കൻ സീരീസ് ടൈൽസിൻ്റെ ഒരു ഭംഗി നമുക്ക് കാണാൻ സാധിക്കും. അപ്പം ഡൈനിങ്ങിലേക്ക് വരുമ്പോൾ നല്ല ഒതുക്കമുള്ള ഒരു ഡൈനിങ് ടേബിൾ, ഒരു ഗ്ലാസ് ടോപ്പ് ഡൈനിങ് ടേബിൾ, ഒരു വശം ബെഞ്ച് കൺസെപ്റ്റിലുള്ള ഒരു ഡൈനിങ് ടേബിളാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. മുകളിലൊരു ലൈറ്റ് ഫിക്ചർ നൽകിയിട്ടുണ്ട്. ഇവിടെയും വരുമ്പം സീലിങ്ങിലേക്ക് ശ്രദ്ധിക്കുമ്പം ലിവിങ് സ്പേസിലുള്ളത് പോലെ തന്നെ ടെക്സ്ചർ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഈ വീടൊക്കെ ഫർണിഷിംഗ് ഘട്ടത്തിലുള്ളവർക്ക് വേണേൽ റെഫർ ചെയ്യാവുന്ന ഒരു മോഡലാണ്. ജിപ്സം സീലിങ്ങോ ലൈറ്റോ അതുപോലത്തെ അധിക വർക്കുകളോ ചെലവുകളോ ഒന്നുമില്ലാതെ വളരെ സിമ്പിൾ പ്ലെയിൻ ഡിസൈനിൽ നമുക്ക് അകത്തളങ്ങൾ മനോഹരമാക്കാൻ ഈ ഒരു രീതി സഹായിക്കും. അപ്പോൾ ഡൈനിങ്ങിനോട് ചേർന്ന് തന്നെ വാഷ് ഏരിയ നൽകിയിട്ടുണ്ട്. വൈറ്റ് ഗ്രാനൈറ്റ് ആണ് ഈ ഒരു കൗണ്ടറിൽ നൽകിയിട്ടുള്ളത്. താഴെ കൺസീൽഡ് സ്റ്റോറേജ് നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭിത്തി വാൾപേപ്പർ നൽകി ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു മിററും നൽകിയിട്ടുണ്ട്. അപ്പം ലിവിങ്ങും ഡൈനിങ്ങും തമ്മിലുള്ള പാർട്ടീഷനാണിത്. ഇതിൻ്റെ മുകളിൽ ധാരാളം വിൻഡോസ് കൊടുത്തിട്ടുണ്ട്. എന്നാൽ ഫ്ലൂട്ടഡ് ഗ്ലാസ് വിൻഡോസ് ആണ്. അപ്പോൾ ഒരു സെപ്പറേഷൻ ലഭിക്കുകയും ചെയ്യും, എന്നാൽ ഒരു ഓപ്പൺ ഫീല് ഉണ്ട് താനും. അപ്പോൾ പിന്നെ മറ്റൊരു കാര്യം, ഈ വീട്ടിൽ ധാരാളം ടൈപ്സ് ഓഫ് വിൻഡോസ് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ വിൻഡോ തന്നെ കണ്ടില്ലേ, 360 ഡിഗ്രി നമുക്ക് റൊട്ടേറ്റ് ചെയ്യാവുന്ന ടൈപ്പ് വിൻഡോസ് ആണ്. സ്വിംഗ് വിൻഡോസ് ആണ് കൊടുത്തിട്ടുള്ളത്. മുകളിൽ ബേ വിൻഡോസ് ഉണ്ട്, സ്ലൈഡിങ് വിൻഡോസ് ഉണ്ട്. അങ്ങനെ വിൻഡോസിൻ്റെ പലതരം വേർഷൻസ് ഈ ഒരു വീട്ടിൽ കൊടുത്തിട്ടുണ്ട്. താഴെ ഫിക്സഡ് ഗ്ലാസ് വിൻഡോസ് ഉണ്ട്. ഇവിടെ നോർമൽ കാസ്കേഡ് വിൻഡോസ് ഉണ്ട്, നോർമലി തുറക്കുന്ന ടൈപ്പ്.
ഇനി ഇവിടേക്ക് വരുമ്പം മുകളിലേക്ക് തുറക്കുന്ന ഇതിന് ഓണിംഗ് വിൻഡോ എന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ പുള്ളപ്പ് വിൻഡോ. ഇത്തരം വിൻഡോസ് ധാരാളം നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇത് തുറന്നിടുമ്പം തന്നെ നല്ല കാറ്റ് ഇപ്പം ഇതുവഴി ഒഴുകി വരുന്നത് നമുക്ക് ഫീൽ ചെയ്യാൻ സാധിക്കും. അപ്പോൾ വീട്ടിൽ ഫർണിഷിംഗ് സ്റ്റേജിൽ പലതരം വിൻഡോസ് റെഫർ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഇത് ഉപകരിക്കുമെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ ധാരാളം വീടുകൾ ഹോം ടൂർ ചെയ്യാൻ പോകുമ്പം ഈ കാലങ്ങളിൽ വന്ന മാറ്റങ്ങൾ ശ്രദ്ധിക്കാറുണ്ട്. അത്തരത്തിലുള്ളൊരു മാറ്റം എന്ന് പറയുന്നത് പണ്ട് അടുക്കളകൾ അടച്ചിട്ട സ്പേസുകളായിരുന്നു. ഇപ്പോഴ് പുതിയ കാല വീടുകളിൽ അത് മറ്റിടങ്ങളിലേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന രീതിയിൽ ഓപ്പൺ സ്പേസുകളായി മാറി. അത്തരത്തിൽ മനോഹരമായിട്ടുള്ളൊരു ഓപ്പൺ കിച്ചണാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഈ ഒരു കൗണ്ടർ ബ്രേക്ക്ഫാസ്റ്റ് ടേബിളായിട്ട് ഉപയോഗിക്കാം. ആർട്ടിഫിഷ്യൽ ഗ്രാനൈറ്റ് ആണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ ചെറിയ സ്ഥലത്തും പരമാവധി സ്റ്റോറേജ് ഇവിടെ നൽകിയിട്ടുണ്ട്. മറൈൻ പ്ലൈവുഡ് ആണ് ക്യാബിനറ്റ്സിനെല്ലാം ഉപയോഗിച്ചിട്ടുള്ളത്. ഇവിടെ ഒരു സിങ്ക് വരുന്നു. ഇവിടെ ഫ്രിഡ്ജിനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. ഇവിടെ അനുബന്ധമായിട്ട് ചെറിയൊരു വർക്കിംഗ് സ്പേസ് ഒരുക്കിയിട്ടുണ്ട്. അവിടെ അത്യാവശ്യം സ്റ്റോറേജ് സ്പേസുകൾ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ കിച്ചണിലെ ഒരു മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് അതാണ്, ഒരു സ്കൈലൈറ്റ്. അതുവഴി നാച്ചുറൽ ലൈറ്റ് സമൃദ്ധമായിട്ട് ഇവിടേക്ക് ലഭിക്കുന്നുണ്ട്. പിന്നെ രണ്ട് നിലകളും തമ്മിൽ കണക്ട് ചെയ്യുന്ന ഒരു സ്പേസ് കൂടിയാണ്. മുകളിൽ നിന്ന് കഴിഞ്ഞാൽ താഴത്തെ ഒരു ഓവർവ്യൂ നന്നായിട്ട് ലഭിക്കും. അവിടെ ഒരു ബെഡ്റൂമിൽ നിന്ന് ഒരു കിളിവാതിൽ പോലെ ഒരു വിൻഡോ കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്നും താഴേക്ക് നല്ലൊരു വ്യൂ ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഈ വീട്ടിലെ master bedroom. Simple and elegant തീമിലാണ് ഈ ഒരു ബെഡ്റൂം ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ ഇവിടേക്ക് വരുമ്പോൾ ആദ്യം നോട്ടം പോകുന്നത് ഈ ഒരു ഹെഡ് സൈഡ് വോളിലാണ്. ഇവിടെ ഒരു വാൾപേപ്പർ ഡിസൈൻ നൽകി ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ താഴെ ഒരു അപ്പോൾസ്ട്രി ക്ലാഡിങ് പോലെ നൽകി ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ധാരാളം സ്റ്റോറേജ് ഇവിടെ നൽകിയിട്ടുണ്ട്. ഇതിനോടനുബന്ധമായിട്ട് ഒരു ബേ വിൻഡോ സ്പേസ് ഒരുക്കിയിട്ടുണ്ട്. അതിൻ്റെ താഴെ കൺസീൽഡ് സ്റ്റോറേജും ഒരുക്കിയിട്ടുണ്ട്. പിന്നെ അനുബന്ധമായിട്ട് അറ്റാച്ച്ഡ് ബാത്റൂമും ഒരുക്കിയിട്ടുണ്ട്. ഇത്രയുമാണ് ഈ ബെഡ്റൂംസിൽ വരുന്നത്. പിന്നെ ഈ ഒരു മാസ്റ്റർ ബെഡ്റൂമിൻ്റെ സീലിങ്ങിനും മറ്റ് സ്പേസസ് പോലെ തന്നെ ടെക്സ്ചർ ഫിനിഷാണ് ചെയ്തിട്ടുള്ളത്. ഈ വീട്ടിലെ ഓരോ ഇടങ്ങളും വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പം രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോകുന്നതിൻ്റെ ഈ ഒരു ചുവര് മനോഹരമായിട്ടുള്ള രീതിയിൽ ഒരു വാൾപേപ്പർ നൽകി ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഫിനിഷിലാണ് ബുദ്ധൻ്റെ ഒരു വാൾപേപ്പർ നൽകി ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കിനി അടുത്ത ബെഡ്റൂമിലേക്ക് പോകാം. ഇത് വീട്ടിലെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഒരു കിഡ്സ് ബെഡ്റൂം പോലാണ് ഒരുക്കിയിട്ടുള്ളത്. ഇവിടേക്ക് വരുമ്പോൾ ഏറ്റവും മനോഹരമായിട്ടുള്ളത് ഇവിടുത്തെ ഹെഡ് സൈഡ് വോളാണ്. നല്ല ഭംഗിയിൽ ഒരു കാർട്ടൂൺ കാണുന്ന പോലെ നല്ല ഭംഗിയിൽ ഒരു തത്തയും വള്ളിപ്പടർപ്പുകളും ഒക്കെയുള്ള രീതിയിൽ നല്ല വാൾപേപ്പർ ചെയ്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ബെഡ്റൂമിന് മറ്റൊരു പ്രത്യേകതയുണ്ട്. ഇത് ഫ്ലാറ്റ് വാർത്ത് മുകളിൽ ട്രസ്, ആ വീടിൻ്റെ മുൻവശത്തെ എലിവേഷനാണ്, ആ ഒരു കൂര വരുന്ന എലിവേഷൻ്റെ ഭാഗമാണ്. താഴെ ഫ്ലാറ്റ് വാർത്താണ് ആ ഒരു ട്രസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഒരു അറ്റിക് സ്പേസ് ഉണ്ട്. അപ്പം മുകളിൽ എന്തെങ്കിലുമൊക്കെ വസ്തുക്കൾ ഡംപ് ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ അതിനുള്ളൊരു പ്രൊവിഷൻ മുകളിൽ കൊടുത്തിട്ടുണ്ട്. ഏണി വെച്ച് കയറി ഇവിടം തുറന്ന് മുകളിൽ നിക്ഷേപിക്കാവുന്ന രീതിയിലാണ് ഈ ഒരു മുറി ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത് സ്റ്റെയറിൻ്റെ ആദ്യത്തെ ലാൻഡിംഗ് ആണ്. ഇത് പടിഞ്ഞാറ് വശമാണ്. അപ്പം ഈ ഒരു വശത്തായിട്ട് 3 സ്വിംഗ് വിൻഡോസ് നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇത് തുറന്നിടുമ്പം കാറ്റ് നല്ല സമൃദ്ധമായിട്ട് വീടിനുള്ളിൽ ഒഴുകി നിറയുന്നത് നമുക്ക് ഫീൽ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഒരു ഫ്ലോട്ടിംഗ് രീതിയിലാണ് ഇവിടുത്തെ സ്റ്റെയർ കേസ് ഒരുക്കിയിട്ടുള്ളത്. ഒരു മെറ്റൽ സ്ട്രക്ചറിൽ അക്കേഷ്യയുടെ പ്ലാങ്ക് റൈസർ ഇല്ലാതെ ഫിക്സ് ചെയ്തിരിക്കുകയാണ്. ചെറിയ അധികം സ്പേസ് ഒന്നും കളയാതെ ചെറിയ സ്പേസിൽ തന്നെ ഈ ഒരു സ്റ്റെയർ നിർമ്മിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ സ്റ്റെയർ കയറി നമ്മൾ എത്തുന്നത് ഒരു പാസേജിലാണ്.
അപ്പം ഇതാണ് നേരത്തെ പറഞ്ഞൊരു പാസേജ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ആ ഒരു സർക്കുലർ സ്കൈലൈറ്റ് അടുത്ത് കാണാം. അതൊരു നാച്ചുറൽ ലൈറ്റ് സമൃദ്ധമായിട്ട് ലഭിക്കുന്നുണ്ട്. രണ്ട് നിലകളെ കണക്ട് ചെയ്യുന്ന സ്പേസ് ആണ്. താഴത്തെ നിലയുടെ മനോഹരമായ ഒരു ഓവർവ്യൂ ഇവിടെ നിന്ന് ലഭിക്കും. അപ്പം മുകളിൽ രണ്ട് ബെഡ്റൂംസ് ആണുള്ളത്. സ്ഥിരതാമസം ഇല്ലാത്തതുകൊണ്ട് സെമി ഫർണിഷ്ഡ് ആയിട്ടാണ് മുകളിലെ രണ്ട് ബെഡ്റൂംസ് ഒരുക്കിയിട്ടുള്ളത്. അതിലൊരു ബെഡ്റൂമാണ്, അതിൻ്റെയാണ് ഈ ഒരു ഹൈലൈറ്റ് ആയിട്ടുള്ള കിളിവാതിൽ. ഇത് തുറന്ന് ചെറിയൊരു സിറ്റിംഗ് സ്പേസ് പോലെയുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് കഴിഞ്ഞാലും താഴത്തെ ഒരു കിച്ചൻ്റെ ഒരു ഓവർവ്യൂ ലഭിക്കും. നല്ലൊരു മനോഹരമായിട്ടുള്ള, പ്രത്യേകിച്ച് ആ മുകളിലെ ഒരു സ്കൈലൈറ്റിൻ്റെ പ്രകാശം കൂടെ ഒക്കെ വരുമ്പം ഇരിക്കാൻ നല്ലൊരു സ്പേസാണ്.
നമുക്ക് പ്രവാസികൾക്ക് വീട് ഡിസൈൻ ചെയ്യുമ്പോൾ നമുക്ക് ശ്രദ്ധിക്കാനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം അത് നമ്മൾ ഇതിന് ഓരോ പ്രവാസികളുടെ വർക്കുകളും മറ്റുള്ള കാര്യങ്ങൾ വരുമ്പോഴത്തേക്ക് നമ്മൾ അത് ശ്രദ്ധിക്കണം. അപ്പം മെയിനായിട്ടെന്ന് പറയുന്നത് അവർ കുറച്ച് നാളുകളായിരിക്കും നാട്ടിൽ ലീവിനും മറ്റുള്ള കാര്യങ്ങൾക്കും ഉണ്ടായിരിക്കുന്നത്. അപ്പം നമ്മൾ മാക്സിമം ഉപയോഗിക്കുന്ന മെറ്റീരിയൽസ് മറ്റുള്ള കാര്യങ്ങൾ മെയിൻ്റനൻസ് ഫ്രീ ആയിട്ടുള്ള മെറ്റീരിയൽസ് ഉപയോഗിക്കുക. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്കുള്ള ലാൻഡ്സ്കേപ്പിൻ്റെ ഓവറായിട്ടുള്ള ലാൻഡ്സ്കേപ്പിൻ്റെ വർക്കുകൾ കുറച്ചുകൊണ്ട് നമുക്ക് മിനിമലിസ്റ്റിക് ആയിട്ടുള്ള ലാൻഡ്സ്കേപ്പിൻ്റെ വർക്കുകളും മറ്റുള്ള കാര്യങ്ങളാണ് നമ്മൾ ഉപയോഗിക്കേണ്ടുള്ളത്. പിന്നെ ജിപ്സത്തിൻ്റെ വർക്കുകൾ നമ്മളിവിടെ മാക്സിമം സൈറ്റിൽ നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്.
ഞങ്ങളുടെ എല്ലാ പ്രോജക്റ്റിലെയും പോലെ തന്നെ ഈ വീട്ടിലും കസ്റ്റമൈസ്ഡായിട്ട് ചെയ്തെടുക്കുക എന്നുള്ളൊരു മെത്തേഡ് തന്നെ ഉപയോഗിച്ചിരിക്കുന്നത്. എന്താണോ ആവശ്യം അതിനെ ഇൻറ്റീരിയറാക്കി മാറ്റുക, ആ ഒരു മെത്തേഡ് നമ്മൾ ഈ വീട്ടിലും ഫോളോ ചെയ്തിട്ടുണ്ട്.
എൻ്റെ പേര് രഞ്ജിത്ത്, ഇത് വൈഫ് പ്രിയദർശിനി. ഞങ്ങൾക്ക് 3 കുട്ടികളാണ്. മൂത്ത ആൾ അമ്മയുടെ അച്ഛൻ്റെ കൂടെ പോയിരിക്കുകയാണ്. രണ്ടാമത്തെ ആൾ നീരജ്, മൂന്നാമത്തെ ആൾ നിർവേദ്. ഞങ്ങൾ ദുബായിലെ സ്ഥിരതാമസമാണ്. ഞങ്ങൾക്കൊരു ട്രഡീഷണൽ വീട് വേണമെന്നായിരുന്നു ആഗ്രഹം. സ്ഥിരതാമസം ഇല്ലാത്തതിനാൽ പരിപാലനം കുറച്ച് ഈസി ആക്കുന്ന രീതിയിൽ ഉള്ള ഇൻറ്റീരിയർ ആണ് ഞങ്ങൾ ഞങ്ങളുടെ ആർക്കിടെക്റ്റിനോട് ആവശ്യപ്പെട്ടത്. അത് Insight Architectural Ideas അത് നല്ല രീതിയിൽ തന്നെ ഞങ്ങൾക്കത് ചെയ്തു തന്നിട്ടുണ്ട്. അത് ഞങ്ങൾക്ക് വീടിൻ്റെ ഔട്ട്പുട്ടിൽ ഞങ്ങൾ നല്ല ഹാപ്പിയാണ്.
എരിവുകളും കറിക്കൂട്ടുകളുമെല്ലാം കൃത്യമായിട്ടുള്ള പാകത്തിലൊരുക്കിയ രുചികരമായ ഒരു ഭക്ഷണം പോലെ മനോഹരമായിട്ട് ചിട്ടപ്പെടുത്തിയ ഈ ഒരു സ്വപ്ന വീട് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു സ്വപ്ന വീടിൻ്റെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.